ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ സുഖമായിരിക്കുന്നുവോ, സന്തോഷമായിരിക്കുന്നുവോ, ദൈവകൃപയിലായിരിക്കുന്നുവോ? ഇതെല്ലാം സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തോടെ തുടങ്ങുകയാണ്. നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കണം. അതെ, നിങ്ങൾ ഒരു പരാജയമായി അഥവാ സാധാരണക്കാരനായി ഇനിമേലെ ജീവിക്കാൻ പാടില്ല. സാധാരണ ജീവിതം ജീവിച്ച് മരിക്കരുത്. മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുക. സീറോ ആയി ചുരുങ്ങി ചുരുങ്ങി മരിച്ച് അപ്രത്യക്ഷമാകരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന പാരഗ്രാഫ് എഴുതുവാൻ സാത്താന് അവസരം കൊടുക്കരുത്. സീറോ ആയിട്ടാണ് നിങ്ങൾ ജനിച്ചു പോയതെങ്കിലും ഇന്നു മുതൽ വിജയത്തിലേക്ക്, ഉയരത്തിലേക്ക് നടക്കുക. ഹീറോ ആയി മരിക്കുവാൻ ഇന്നു മുതൽ ജീവിച്ച് തുടങ്ങുക, ശ്രമിക്കുക ക്രിസ്തുവിനോടുകൂടെ വിജയത്തിലേക്ക്. നിങ്ങൾ മരിച്ച ശേഷം മൺമറയരുത്. മരിച്ചാലും ജീവിക്കുക. എങ്ങനെ? ചിന്തിക്കുക. രണ്ട് ചോദ്യം. ഒന്ന്, സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ചിന്തിച്ച് നടക്കണം. വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കണം. കിടക്കാൻ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിന്തിക്കണം. രണ്ട്, യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുകയാണ്? ഉറങ്ങുകയാണോ, വെറുതെ ഇരിക്കുകയാണോ? ചിന്തിച്ചാട്ടെ, നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഞാൻ പറയാം, നിങ്ങൾക്ക് നന്മ സംഭവിക്കും, അനുഗ്രഹമുണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും. ഇന്ന് അതിൻ്റെ തുടക്കമായിരിക്കട്ടെ. അടുത്ത 25 മിനിറ്റ് എനിക്ക് തരിക. നിങ്ങളുടെ ജീവിതം എന്തായിരിക്കുന്നുവോ അതായിരിക്കില്ല, ഞാൻ ഉറപ്പ് പറയുന്നു. ചിലർ എൻ്റെ അടുക്ക ചോദിക്കും, പലരും എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ട്, വർഗീസ് ബ്രദറെ, വർഗീസ് ബ്രദർ. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, പഞ്ചാബിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അനുജൻ ജോഷ് കല്ലിമേൽ അവിടെ പ്രസംഗിക്കുകയായിരുന്നു. അവിടെ പാസ്റ്ററായിട്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ വീട്ടിൽ ഞങ്ങൾ മീറ്റിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചേട്ടനും അനിയനും ഒന്ന് തന്നെ പ്രസംഗിക്കുന്നത്, ദൈവം അനുഗ്രഹിക്കും അനുഗ്രഹിക്കും, പക്ഷേ ഞങ്ങൾ അനുഗ്രഹമൊന്നും കാണുന്നില്ലല്ലോ. ചിലപ്പോൾ ഈ വർഷത്തിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കും അനുഗ്രഹമൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ? പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എണ്ണുന്നതെല്ലാം ശാപങ്ങൾ മാത്രമാണ്, നഷ്ടം മാത്രമാണ്, കഷ്ടം മാത്രമാണ്, രോഗം മാത്രമാണ്, നന്മകൾ എണ്ണുന്നില്ല. നിങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്ക് നന്മ വരുന്നില്ല? ഇതാ നമ്മുടെ കഴിഞ്ഞകാല ജീവിതം, 2019 ജീവിതം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്തുകൊണ്ട് എനിക്ക് നന്മ വന്നില്ല? ഞാൻ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് വീണ്ടും പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് നന്മ അബ്രഹാമിനെ ഒഴിഞ്ഞു മാറാതെ നിന്നു? അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിക്കാം, എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ, നവംബർ മാസത്തിലും 10 ദിവസം ഉപവാസ പ്രാർത്ഥനയിലായിരുന്നു. എന്തിനാണ് ഈ 10 ദിവസം ഉപവാസ പ്രാർത്ഥന ഇരിക്കുന്നത്? 10 പത്തല്ല 14 ദൈവദാസന്മാരെ വിളിച്ചു. അവരോട് പറഞ്ഞ് എന്നോട് പ്രസംഗിച്ചാട്ടെ. ഞാൻ ലില്ലി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പ്രസംഗിച്ചാട്ടെ. ഞങ്ങൾ ആരാന്ന് നോക്കരുത്, ഞങ്ങളുടെ സ്ഥാനം നോക്കരുത്, ഞങ്ങളുടെ പൊസിഷൻ നോക്കരുത്, ഞങ്ങളുടെ പ്രായം പോലും നോക്കരുത്. പിന്നെയോ ഒരു സാധാരണ ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചാട്ടെ. കാരണം ഞങ്ങളുടെ ജീവിതം ഒന്ന് അവലോകനം ചെയ്യുവാൻ, ജീവിതം ഒന്ന് പരിശോധിക്കുവാൻ, എവിടെയെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടോ? മനുഷ്യരല്ലേ, ലോകം അങ്ങനത്തെ അല്ലേ, എവിടെയെങ്കിലും തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടോ? അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് പറ്റിയ ആ 4 തെറ്റുകൾ ഒരു തെറ്റ് പറ്റാതെ സൂക്ഷിച്ചതും നമുക്ക് നോക്കിയിട്ട് ഇതേ അബദ്ധം നമ്മുടെ ജീവിതത്തിനകത്തും വന്നിട്ടുണ്ടോ? എന്താ കാര്യം ഞാനിത് പറയാൻ കാര്യം? അബ്രഹാമിൻ്റെ ജീവിതം അവസാനത്തെ ഗലാത്യർക്ക് എഴുതിയ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം ഇങ്ങനെ പറയുകയാണ്, ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു എന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം മുഴുവൻ നമ്മുടേതാണ്, സകലതും. പക്ഷേ അങ്ങനെയാണെങ്കിൽ 2019 ഈ അനുഗ്രഹം നമുക്ക് കിട്ടിയില്ല എങ്കിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്തുണ്ടായ തെറ്റുകൾ എവിടെയെങ്കിലും നമ്മുടെയും ജീവിതത്തിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ? ചിന്തിക്കാം. ഒന്നാമത്തെ തെറ്റ് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, 12-ാം അധ്യായം 1-ാമത്തെ വാക്യം ഉൽപ്പത്തി പുസ്തകം, അവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം അബ്രഹാമിനോട് നിൻ്റെ വീടും ചാർച്ചക്കാരെയും കുടുംബക്കാരെയും എല്ലാവരെയും വിട്ടിട്ട് ഞാൻ കാണിക്കാനിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുക. അബ്രഹാം അനുസരിച്ചോ? ഇല്ല. പോകാൻ നേരം അപ്പനെ കൂടെ കൂട്ടിന് വിളിച്ചു. എന്ത് പറ്റിയെന്നറിയാമോ? ഏകദേശം 15 വർഷം, 10-ലധികം വർഷം ഹാരാനിൽ പാർക്കേണ്ടി വന്നു. അപ്പൻ മുമ്പോട്ട് കൊണ്ടുപോയില്ല, ദൈവം പറഞ്ഞത് അനുസരിക്കാഞ്ഞത് കാരണം. രണ്ട്, ലോത്തിനെയും കൊണ്ടുപോയി. ചാർച്ചക്കാരെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞാണ്, പക്ഷേ ലോത്തിനെ കൂടെ കൊണ്ടുപോയി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് നോക്കാം, നമ്മളോടും ദൈവം എന്തെങ്കിലും ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ട് ഉപേക്ഷിക്കാതിരിപ്പുണ്ടോ? ഇന്നത്തെ കാലത്ത് കള്ളുകുടി കോമണായി വരികയാണ് വിശ്വാസികളുടെ ഇടയിൽ. വീഞ്ഞു കുടിക്കാം, കുടിക്കരുതെന്ന് വർഗീസിനൊന്ന് പ്രൂവ് ചെയ്യാനൊക്കെ. എനിക്ക് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ വീഞ്ഞ് കുടിക്കത്തില്ല. കള്ളിൻ്റെ കുപ്പി, ഒഴിഞ്ഞ കുപ്പി പോലും ആരെങ്കിലും തേൻ കൊണ്ട് തരുന്ന ചിലപ്പോൾ ഒരു വിസ്കിയുടെ കുപ്പിക്കകത്തായിരിക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ വെക്കത്തില്ല. അന്ന് തന്നെ വേറൊരു കുപ്പിക്കകത്ത് ഒഴിച്ച് ദൂരെ എറിയും. ഒരു മന്ത്രച്ചേട്ട എൻ്റെ വീട്ടിലുണ്ടാകത്തില്ല. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത യാതൊന്നും എൻ്റെ വീട്ടിലുണ്ടാകരുതെന്നാണ്. എന്താ കാര്യം? വീഞ്ഞ് കുടിച്ചു വെച്ചോ, ഞാനിച്ചിരി വീഞ്ഞ് കുടിച്ചെന്ന് വിചാരിച്ചു. നാളെ എൻ്റെ മോൻ ബിയർ കുടിച്ചു വെച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയും? കുടിക്കരുതെന്ന് എങ്ങനെ പറയും? കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിസ്കി കുടിച്ചു വെച്ച് വന്നു കഴിഞ്ഞാൽ വിസ്കി കുടിക്കരുതെന്നൊരു വാക്യം കാണിക്കാമോ? ഇല്ല. അതുകൊണ്ട് പാപത്തോടെ എന്തുമാത്രം അടുത്ത് ചെല്ലാമെന്നല്ല, പാപത്തോട് എന്തുമാത്രം അകന്ന് നിൽക്കാം എന്ന് ചിന്തിക്കുക. ദൈവം പറഞ്ഞതിനെ ഉപേക്ഷിക്കാൻ പറഞ്ഞതിനെ ഉപേക്ഷിച്ചിട്ടില്ല. ചോദ്യം ചോദിക്കട്ടെ കൂടെ പറപ്പേ, എവിടെയെങ്കിലുമൊക്കെ അനുഗ്രഹം ഉണ്ടായില്ല എങ്കിൽ ചിന്തിച്ചാട്ടെ, ദൈവം ഉപേക്ഷിക്കാൻ പറഞ്ഞത് ഉപേക്ഷിക്കാതെ ഇരുന്നു. എന്ത് സംഭവിച്ചെന്നറിയാമോ? അവൻ്റെ അപ്പൻ അവനെ മുമ്പോട്ട് വിട്ടില്ല. ഏകദേശം 10 വർഷത്തിലധികം, 10 വർഷം എന്ന് പറഞ്ഞാൽ വളരെ ലോങ്ങാണ്, വളരെ നീണ്ടതാണ്. 15 വർഷമാണെന്നാണ് എൻ്റെ വിചാരം, എനിക്കറിഞ്ഞുകൂടാ. 10 വർഷത്തിലധികം അവൻ ഹാരാനിൽ പാർക്കേണ്ടി വന്നു. കാരണം മുമ്പോട്ട് വിടാതെ അപ്പൻ അവനെ സൂക്ഷിച്ചു. ചില പാപങ്ങൾ നമ്മളെ ആത്മീകമായിട്ട് മുമ്പോട്ട് വിടാതെ നമ്മളെ സൂക്ഷിക്കും. അതുകൊണ്ട് സിഗരറ്റ് വലിക്കരുത്, കള്ളു കുടിക്കരുത്, ചീത്തയായിട്ടുള്ള പ്രോഗ്രാം കാണരുത്, അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടില്ല, വേറെ ആരുടെയും മോഷ്ടിക്കാൻ പാടില്ല, പാവപ്പെട്ടവൻ്റെ കണ്ണുനീര് നമ്മുടെ മുറ്റത്ത് വീഴാൻ പാടില്ല, വേറൊരാളുടെ സ്വത്ത് നമ്മുടെ വീട്ടിൽ വരാൻ പാടില്ല, വേറൊരാളുടെ സഭയ്ക്ക് ദോഷം വരുത്താൻ പാടില്ല, വേറൊരാളിനെ പറ്റി അപവാദം പറയാൻ പാടില്ല. വേദപുസ്തകത്തിലുണ്ട് കേട്ടോ, അപവാദം പറയാൻ പാടില്ല. ഉള്ളതാണെങ്കിലും പറയേണ്ട ജോലി നമ്മുടേതല്ല. ഇതാ ലോത്തുവിൻ്റെ കൂടെ പോയി. അവന് ഒത്തിരി സ്വത്തൊക്കെ കിട്ടി. പക്ഷേ ആ സ്വത്ത് അവന് ദോഷമായി. ആർക്ക് കിട്ടി? അബ്രഹാമിനും കിട്ടി. ലോത്തിന്റെ കൂടെ പോയപ്പോൾ അവൻ്റെ ഭാര്യയെ രാജാവ് കൊണ്ടുപോയി.
രാജാവ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവന് കുറച്ച് കന്നുകാലികളൊക്കെ കിട്ടി. പക്ഷെ അത് കാരണം അപ്പനും മോനുമായിട്ടുള്ള അബ്രഹാമും ലോത്തുമായിട്ടുള്ളൊരു വേർപാടുണ്ടായി. എന്താ കാര്യം? സ്വത്ത് ന്യായമായിട്ടല്ലാതെ സമ്പാദിച്ച സ്വത്ത്. ചിന്തിച്ചാട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടേതല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഒന്നാമത്തെ ചോദ്യം ഇതാ. ദൈവം ഉപേക്ഷിക്കാൻ പറഞ്ഞതെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ടോ? ആരെങ്കിലും മദ്യപാനത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് എടുത്ത് ദൂരെ എറിയണം. നിങ്ങളുടെ ഇരിക്കുന്നത് വീഞ്ഞായിരിക്കാം, നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കാം. എടുത്ത് ദൂരെ എറിയുക. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത യാതൊന്നും നിങ്ങളുടെ വീട്ടിൽ വേണ്ട, എടുത്ത് ദൂരെ എറിയുക. ഞാൻ എൻ്റെ വീട്ടിൽ അന്യമതക്കാരുടെ മന്ത്രങ്ങളുടെ ചാർട്ടുള്ള കലണ്ടർ പോലും സൂക്ഷിക്കാത്ത മനുഷ്യനാണ്. ചില ക്രിസ്ത്യാനികളുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലേ? പാടില്ല, നമ്മുടെ വീട്ടിൽ പാടില്ല. എൻ്റെ വേദപുസ്തക പ്രകാരം തെറ്റാണ്, അത് പാടില്ല. ഒരു വേർപാട് അബ്രഹാം ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് എന്ത് പറ്റി? അപ്പൻ കുറേ വർഷങ്ങൾ അവൻ്റെ സ്റ്റോപ്പ് ചെയ്യിച്ചു, മുമ്പോട്ട് പോകാതെ പിടിച്ചു നിർത്തി. മാത്രമല്ല, ലോത്തും അബ്രഹാമുമായിട്ടുള്ള വഴക്കിന് കാരണവും അങ്ങനെ നേരെ അല്ലാത്ത സമ്പാദ്യം ഉണ്ടാക്കിയതാണ്. ഇതാ രണ്ടാമത്തെ തെറ്റ് അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ കാണുകയാണ്. 16-ാമത്തെ വാക്യത്തിനകത്ത് സാറായെ കള്ളം പറഞ്ഞ് പെങ്ങളാന്നും പറഞ്ഞുകൊണ്ട്, കള്ളമാണോ? അല്ല. സത്യമാണോ? അല്ല. അല്ലേ? നമുക്ക് കള്ളം പറയാതെ സത്യം പറയാതെ കള്ളം പറയാതെ സത്യം പറയാതൊക്കെ വേണമെങ്കിൽ നിൽക്കാം, അല്ലേ? ഒരാൾ രൂപ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലില്ല, കയ്യിലില്ല മേശയ്ക്കകത്തിരിക്കുക, കയ്യിലില്ല പേഴ്സിനകത്തിരിക്കുകയാണ്, അല്ലേ? അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് കള്ളം പറയാം. ഇങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, കൊച്ചുനാളിൽ കേട്ടതാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന കാലത്ത് കേട്ടതാണ്. ഒരാൾക്കൊരു വിശ്വാസിക്കൊരു കൊല വിൽക്കാനുണ്ട്, വാഴക്കൊല വിൽക്കാനുണ്ട്. അയാളതെടുത്തു തലയിലോട്ട് വെച്ചു. പഴയ കാലത്തെല്ലാം കൈ തലയിൽ വെച്ചുകൊണ്ടാവുന്നേ. വെച്ച് കഴിഞ്ഞ് വെച്ച് ഭാര്യ വിളിച്ചു, എടി അന്നക്കുട്ടി എന്തോ ഇങ്ങോട്ട് വന്നേ, ഇതിന് ഞാൻ ചോദിക്കുക അന്നേരം നീ പറയും ഒരു 15 രൂപ കിട്ടും. അന്നത്തെ കാലത്ത് 15 രൂപ വലിയ വിലയാണ്. 90 പൈസയുള്ള ഒരു ടാപ്പിങ്ങാറിൻ്റെ ഒരു ദിവസത്തെ ശമ്പളം. പറഞ്ഞ് അന്നക്കുട്ടി ഞാൻ എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കും, നീ 15 രൂപ. എന്നിട്ട് പറഞ്ഞു, കൊലക്കാരാ എന്തോ വാഴക്കൊലയോ, അങ്ങനെ വിളിക്കുന്നു, നമ്മുടെ നാട്ടിൽ വിളിക്കില്ലേ, വാഴക്കൊല എവിടെ പോവാ? ചന്തയിൽ കൊണ്ടുപോവാ. എത്ര രൂപ വേണം? എനിക്ക് ഒരു 30 രൂപ വേണം. അന്നക്കുട്ടി പറഞ്ഞു 15 രൂപ വേണം. തരത്തില്ല. അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. കൊണ്ടുപോകുമ്പോഴാണ് വേറെ ഒരു ചായക്കടക്കാരൻ ചോദിക്കുന്നു, വാഴക്കൊല ആ എത്ര രൂപ വേണം? 30 രൂപ വേണം. 10 രൂപ തരാം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരാൾ 15 രൂപ പറഞ്ഞാൽ ഞാൻ കൊടുത്തില്ല. കള്ളമാണോ? അല്ല. സത്യമാണോ? അല്ല. നിന്റെ വായിൽ നിന്ന് വരുന്നത് സത്യമായിരിക്കട്ടെ. ഇവിടെ ഈ ഷാറായെ കൊണ്ട് കള്ളം പറയിച്ചു. എന്താണ്? എൻ്റെ പെങ്ങളാണ്. അതുകൊണ്ട് എന്ത് പറ്റി? വല്ലോരും കൊണ്ടുപോയി, സമ്പത്തൊക്കെ കിട്ടി, അല്ലേ? പക്ഷേ ആ സമ്പത്ത് അവന് പ്രയോജനപ്പെട്ടില്ല. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, ഇന്നലെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒന്നിച്ച് വായിച്ച് പഠിച്ചതാണ്.
അവൻ സ്വയം രക്ഷിക്കാനായിട്ട് ഭാര്യയെ കൊണ്ട് കള്ളം പറയിച്ചു. ഭാര്യയെ രക്ഷിക്കാൻ നോക്കിയില്ല. ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ പോവാം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ രക്ഷിക്കുന്നവനാണോ? ഞാൻ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ രക്ഷിക്കുന്ന വ്യക്തിയാണോ? ഞാൻ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ രക്ഷിക്കുന്ന വ്യക്തിയാണോ? അത് നിങ്ങളുടെ ജോലിയാണ്. അബ്രഹാം ചെയ്തില്ല. Abraham to save his skin, മലയാളത്തിൽ പറഞ്ഞാൽ അവൻ്റെ ജീവനെ രക്ഷിക്കാനായിട്ട് ഭാര്യ അപകടത്തിൽ ചാടിച്ചു. പാടില്ല. നിൻ്റെ ചുമതല നിൻ്റെ ഭാര്യയെ കാത്തുസൂക്ഷിക്കുക. ഭാര്യയ്ക്ക് വസ്ത്രമുണ്ടോ? ഭാര്യയ്ക്ക് ആഹാരമുണ്ടോ? ഭാര്യയ്ക്ക് തലയിൽ പുരട്ടാൻ എണ്ണയുണ്ടോ? ഭാര്യയുടെ ഇച്ചിരി പോക്കറ്റ് മണിയുണ്ടോ? ഒരു വലിയ ദേവദാസൻ്റെ കയ്യിൽ, ദേവദാസൻ്റെ ഭാര്യയുടെ കയ്യിൽ ലില്ലി ഒരിക്കൽ കുറേ നാളുകൾക്ക് മുമ്പ് 500 രൂപ കൊടുത്തു. ഇന്നത്തെ ഒരു 10,000 രൂപ എന്ന് വിചാരിച്ചാണ്. വലിയ സീനിയർ പാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കയ്യിൽ 500 രൂപ കൊടുത്തു. വടക്കേന്ത്യയിലാണ്. ആ സഹോദരി കരയാൻ തുടങ്ങി. ചോദിച്ചു, എന്താ കുഞ്ഞ്? പറഞ്ഞു, എൻ്റെ കയ്യിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് അയച്ചൊരു രൂപ എൻ്റെ കൈ കിട്ടുന്നേ. എനിക്കിതുപോലെ എത്ര കഥകൾ പറയാൻ കഴിയും. നിൻ്റെ ഭാര്യയിൽ ആവശ്യത്തിന് പണം ഉണ്ടായിരിക്കണം, പോക്കറ്റ് മണി ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ കേട്ടോ, ചർച്ചയോട്ട് കയറി പോകുന്ന സമയത്തും പേര് തുറന്നു വെച്ച് ഭാര്യയുടെ ഈ സ്തോത്രകാഴ്ചയ്ക്ക് രൂപ കൊടുക്കുന്നത്. നേരത്തെ കൊടുത്താൽ എന്താ അവൾ ഒളിച്ചോടി പോകും? അറിയാൻ ചോദിക്കുകയാണ്. നിൻ്റെ ഭാര്യ വിഷമിക്കാൻ പാടില്ല, അവൾ കരയാൻ പാടില്ല, അവിടെ കണ്ണുനീര് വീഴാൻ പാടില്ല. നിൻ്റെ മകൾ, നിൻ്റെ മരുമകൾ, അവിടെ കണ്ണുനീര് വീഴാൻ പാടില്ല. അബ്രഹാം സ്വന്തം ജീവനെ രക്ഷിക്കാനായിട്ട് ഭാര്യ വിറ്റെന്ന് പറയുന്നത് ശരിയാണോ? അല്ലെന്നും പറയാനൊക്കത്തില്ല. പാടില്ല, ഞങ്ങനെ പാടില്ല, പാടില്ല, രക്ഷിക്കുക. അതുകൊണ്ട് കിട്ടിയ സ്വത്ത് അവന് ഗുണം ചെയ്തില്ല. അത് അവനെയും ലോത്തിനെയും തമ്മിൽ വേർതിരിച്ചു. സ്വത്ത് കാരണം, സ്വത്ത് കാരണം. മൂന്നാമത്തെ കാര്യം, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സകലതും ക്ലീൻ ആയിരിക്കണം, സകലതും ക്ലീൻ ആയിരിക്കണം. ശാപത്തിൻ്റെ യാതൊരു ഒരു ഒച്ച പോലും അവിടെ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഒരു പുസ്തകം, ഒരു CD, ഒരു കസേര, ഒരു മേശ, ഒരു സ്വത്ത്, ഒരു പ്രമാണം, ഒരു ബാങ്കിനകത്ത് രൂപ, ഒന്നിനകത്തും പിശാചിന് അവകാശം പറയാനൊക്കുന്ന യാതൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. മൂന്ന്, അബ്രഹാം ദശാംശം കൊടുത്തു. 14-ാമത്തെ ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് അതവൻ നന്മയായി, അതുകൊണ്ട് അവൻ നന്മയായി. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുക, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടാതിരുന്നതിൻ്റെ കാരണം നിങ്ങൾ ദശാംശം കൊടുക്കാതെ ഇരുന്നതാണോ? ദശാംശം കൊടുക്കണ്ട എന്ന് പഠിപ്പിക്കുന്ന സുവിശേഷ പ്രസംഗരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെയൊക്കെ വാദിക്കാൻ വന്നിട്ടില്ല, പക്ഷേ എൻ്റെ പ്രസംഗം കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വേറൊരാളെൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ പറയുന്നതിനെതിരാണ്. കാരണം അവർ പറയുന്നത് നമ്മൾ മുഴുവൻ ദൈവത്തിൻ്റെ അല്ലയോ? അവർ പറയുന്നത് ദശാംശം കൊടുക്കണം. എനിക്ക് ഒരാളെ റെസ്പോൺസ് ചെയ്തു, ദശാംശം കൊടുക്കണം, പക്ഷേ 10% ഇല്ല, 10% അല്ല കൊടുക്കുന്നത്. 10% പഴയ നിയമത്തിൻ്റെ ഉപദേശം, പുതിയ നിയമത്തിൻ്റെ ഉപദേശം നമ്മുടെ കഴിവ് പോലെ കുറഞ്ഞത് 10%. ഞാൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ പാസ്റ്റർ CSI-കാരനാണ്, കാശ്മീരിലാണ്. അദ്ദേഹം തന്നെ മുറിക്കകത്തോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട്, അവർക്ക് 2 മുറിയുള്ളൂ, ഒരു കിടക്ക മുറി, ഒരു ഇരിക്കുന്ന മുറി, ഒരു അടുക്കളയും, ഒരു എല്ലാം കൂടെ കൊച്ചു വീടാണ്. അവിടെ കൊണ്ടുപോയിട്ട് അദ്ദേഹം എനിക്ക് 5 ഉപദേശങ്ങൾ തന്നു. അതിനകത്തെ 5-ാമത്തെ ഉപദേശം ദശാംശം കൊടുക്കണമെന്നായിരുന്നു.
ഞാൻ വിചാരിച്ചോ ഈ പാസ്റ്ററുടെ നോട്ടം എൻ്റെ പൈസയിലല്ലേ. 490 രൂപയാണെന്ന് എൻ്റെ ശമ്പളം, 450 ആണെന്ന് തോന്നുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ 48 രൂപ കൊടുക്കണമെന്നാണ്. അതിനെക്കൊണ്ട് പ്രയാസമായിരുന്നു. ഞാൻ രൂപ കൊടുക്കുന്ന മനുഷ്യനാണ്, എൻ്റെ പപ്പ കൊടുക്കുന്ന മനുഷ്യനായിരുന്നു, എനിക്കും കൊടുക്കാൻ ഇഷ്ടമാണ്. പക്ഷേ 10ഓ 15ഓ ഒക്കെ പോരായോ? 48 രൂപ എവിടുന്ന് കൊടുക്കും? തന്നല്ലേ, തണുപ്പ് സമയമാണ്. ഒക്ടോബർ മാസത്തിലാണ് ഞാൻ രക്ഷിക്കപ്പെടുന്നത്. ജനുവരി മാസത്തിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവും എൻ്റെ വീട്ടിൽ. വടക്കേ ഇന്ത്യയിലെ തണുപ്പിനകത്ത് സമയത്ത് മുറി ചൂടാക്കാനായിട്ട് കൽക്കരി വാങ്ങിക്കണം. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് ആണാണെങ്കിൽ ആണിനുള്ള വസ്ത്രം, പെണ്ണാണെങ്കിൽ പെണ്ണിനുള്ള വസ്ത്രം, കമ്പിളി ഉടുപ്പൊക്കെ വാങ്ങിക്കണം. ഒത്തിരി ചിലവുണ്ട്. അതുകൊണ്ട് കൊടുക്കുന്നത് പ്രയാസമായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന സമയത്തിൻ്റെ കയ്യിൽ ഒരു 4 മാസിക എടുത്തു തന്നു, പഴയ മാസിക. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ നാലിനകത്ത് ദൈവം എന്നോട് കരുണ കാണിച്ചതാണ്. നാലിനകത്തും ഓരോ ലേഖനം ഉണ്ടായിരുന്നു. ദശാംശം കൊടുക്കണം, അടുത്തതിനകത്ത് ദശാംശം കൊടുക്കണം, അടുത്തതിനകത്ത് ദശാംശം കൊടുക്കണം. എനിക്കൊരു കാര്യം മനസ്സിലായി, ദശാംശം കൊടുക്കുന്നത് പാസ്റ്ററുടെ ചെലവിനല്ല, ഞാൻ ദശാംശം കൊടുക്കുന്നത് ദൈവത്തിനാണ്. ഞാൻ ദശാംശം കൊടുക്കുന്നത് എൻ്റെ അടുത്ത തലമുറയ്ക്കാണ്. അടുത്ത ഭാവിക്ക് വേണ്ടി, കൊയ്ത്തിന് വേണ്ടി ഞാൻ വിതയ്ക്കുന്ന വിത്താണ്. വേദപുസ്തകം ക്ലിയറായിട്ട് പറയുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, കൊടുക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ തലമുറകൾക്ക് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പാസ്റ്ററുടെ പോക്കറ്റിലല്ല അത് പോകുന്നത്, എൻ്റെ തലമുറകളുടെ പോക്കറ്റിലാണ് പോകുന്നത്. ഞാൻ തീരുമാനമെടുത്തു, ഞാൻ 11% ദശാംശം കൊടുക്കും. പ്രയാസമായിരുന്നു, ബട്ട് I gave. ഇപ്പോഴും കൊടുക്കുന്നു, അതിൽ കൂടുതൽ കൊടുക്കുന്നു. എനിക്കറിയാം ഞാൻ എത്ര ശതമാനം കൊടുക്കുന്നുണ്ടെന്ന്. ഞാൻ നിങ്ങളുടെയൊക്കെ പറയട്ടെ, നിങ്ങളുടെ അനുഗ്രഹം നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കാതെ ഇരിക്കുന്നത്, നിങ്ങളുടെ കടഭാരത്തിൽ നിങ്ങൾ പുറത്തു വരാതെ ഇരിക്കുന്നത്, നിങ്ങൾ ദശാംശം കൊടുക്കാഞ്ഞിട്ടാണോ? ആണെങ്കിൽ ഇന്ന് തീരുമാനിക്കുക, ഞാൻ ദശാംശം കൊടുക്കും. എവിടെ കൊടുക്കണം? നല്ല നിലത്ത് വിതയ്ക്കുക, വചനം പഠിപ്പിക്കുന്നവർക്ക് കൊടുക്കുക. അല്ലെ, അതങ്ങനെ വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദശാംശം കൊടുക്കണം. 14-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ അബ്രഹാം സകലത്തിലും, ശകലത്തിലല്ല സകലത്തിലും ദശാംശം കൊടുത്തു. നിങ്ങളുടെ സകലത്തിലും പശുവിനെ കറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പാലിനകത്ത്, പാൽ കൊടുക്കണമെന്നില്ല, അതിൻ്റെ വിറ്റിൻ്റെ ലാഭത്തിനകത്ത്, നെറ്റ് പ്രോഫിറ്റ് അല്ല, ഗ്രോസ്, അതിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ അല്ല, പിന്നെ ലാഭത്തിൻ്റെ ദശാംശം നിങ്ങൾ കൊടുക്കണം. പച്ചക്കറിയുടെ, നെല്ലിൻ്റെ, ഗോതമ്പിൻ്റെ, റബ്ബറിൻ്റെ, അതിൻ്റെ ലാഭത്തിൻ്റെ ദശാംശം നിങ്ങൾ കൊടുക്കുമെന്ന് തീരുമാനിച്ചാട്ടെ. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, നിങ്ങൾ പറയും വർഗീസേ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. നാലാമത്തെ കാര്യം, നിന്റെ ഉദരത്തിൽ നിന്ന് പിറക്കുന്ന ഒരു കുഞ്ഞ് നിന്റെ അവകാശിയായി തീരുമെന്ന് ദൈവം 15-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ചെറിയൊരു ഐഡിയ ഭാര്യ പറഞ്ഞു, നാണ്ടെ ഹാഗാർ സുന്ദരിയില്ലയോ, ചെറുപ്പക്കാരിയല്ലയോ, അങ്ങോട്ട് പോയാട്ടെ, അവൾ ഗർഭിണി. അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു സിസ്റ്റം. ഇത് അബ്രഹാമിന് അബദ്ധം പറ്റിയതിന് വേറൊരു കാര്യമുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്ന കൽപ്പനകൾ അവൻ്റെ മുമ്പാകെ ഇല്ലായിരുന്നു. അവൻ അവൻ്റെ കോൺഷ്യൻസിനനുസരിച്ച് നടന്നവനാണ്. അവൻ്റെ വേദപുസ്തകം ഇല്ലായിരുന്നു. ദൈവം നിങ്ങളുടെയും കോൺഷ്യൻസിനകത്ത് സംസാരിക്കും, ഇത് ശരിയല്ല, തെറ്റല്ല. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഈ 10 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നിങ്ങൾക്കറിയാം. എനിക്ക് ഈ സന്യാസിമാരുടെ മുണ്ടും ഉടുപ്പും ഒക്കെ വലിയ ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. പലരും എന്റെയൊക്കെ പറഞ്ഞു ഇടരുന്നു. ഞാൻ പറയിടും. ഞാൻ ദൈവത്തിൻ്റെയൊക്കെ ചോദിച്ചു, ദൈവം എന്റെയൊക്കെ പറഞ്ഞു ഇട്ടാട്ടെ, ഇഷ്ടമുള്ളതൊക്കെ ഇട്ടാട്ടെ. ദൈവം സൃഷ്ടിച്ചത് തന്നെ പൂക്കളെ നോക്കിയാട്ടെ എത്ര നിറമാണെന്നറിയാം, എത്ര വർണ്ണമാണ്, ഇലകൾ നോക്കിയാട്ടെ, മരങ്ങൾ നോക്കിയാട്ടെ, ദൈവം ഉണ്ടാക്കിയതെല്ലാം പല പല നിറങ്ങളിലാണ്. നിനക്ക് ഇഷ്ടമുള്ളത് ഇട്ടാട്ടെ. എന്നാൽ എൻ്റെ ഈ 10 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം ഞാൻ ബെഞ്ചിൽ കസേരയിലിരിക്കുകയാണ്, മുമ്പിൽ ദൈവം സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉടുത്തിരുന്നത് സന്യാസിമാരുടെ ചെങ്കൽ നിറമുള്ള ഒരു മുണ്ടാണ്. പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിനകത്തൊരു അവേർഷൻ വന്നു. യാതൊരു കാരണം, അയ്യോ ഞാൻ പറഞ്ഞില്ല അത് ഇടരുന്നു കേട്ടോ, ഇടുന്നവരിട്ടാട്ടെ, ഞാൻ വാങ്ങിച്ചു തരാനും തയ്യാറാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു, ഇനിയും പറയുന്നത് കേട്ടോ, ദൈവം നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ നീ അതനുസരിക്കണം. യേശുവിൻ്റെ അമ്മ പറഞ്ഞത് അതാണ്. മോശ ദൈവത്തിൻ്റെ ആലയം പണിതു. എങ്ങനെ പണിതു? ദൈവം അവന് കൊടുത്ത കാഴ്ചപ്പാടനുസരിച്ച് പണിതു. ദൈവം നിനക്കൊരു കാഴ്ചപ്പാട് തരും നിൻ്റെ ജീവിതത്തെ പറ്റി. ഞാൻ നിന്നൊക്കെ പറഞ്ഞു, ഇനി മേലാൽ ഞാൻ ആ മുണ്ടും ഷർട്ടും കൂടെ ഒന്നിച്ചിടത്തില്ല. മുണ്ടുടുത്തെന്ന് വരും, എനിക്കറിഞ്ഞൂടാ, ഉടുക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഉടുപ്പിട്ടെന്ന് വരും, ഉടുപ്പിടും, അതുകൊണ്ടാണ് ഇന്നിട്ടിരിക്കുന്നത്. പക്ഷേ അന്ന് എൻ്റെ മനസ്സിനകത്തൊരു അവേർഷൻ, ഞാൻ ഉടനെ ഇല്ല പറഞ്ഞു, ഇനി മേലാൽ ഞാൻ ഉടുക്കത്തില്ല. ഒരു അവേർഷൻ, ഒരു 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 വെറുപ്പ് എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായി. ഹല്ലേലൂയ. അതുകൊണ്ട് സാറ ഒരു ഐഡിയ പറഞ്ഞു, ഒരു കാര്യം ചെന്നാട്ട് ആ നാട്ടു നടപ്പ് അങ്ങനെയായിരുന്നു. അവിടേക്ക് ചെന്നാട്ട് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ട് പറയും, ഇതെൻ്റെ കുഞ്ഞാണ്. രൂത്തിന്റെ പുസ്തകത്തിലൊക്കെ നമുക്കങ്ങനെ കാണാം. അത് അവൻ ദൈവത്തോട് അഭിപ്രായം ചോദിച്ചില്ല. ഇനിയും പറയുന്നത് കേട്ടാണ്, ഞാൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് ദൈവത്തിനൊക്കെ ചോദിച്ചു, ദൈവം എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടമുള്ളത് ഇട്ടോളാം. പക്ഷേ അന്നൊരു ദിവസം പറഞ്ഞു, 2019 നവംബർ മാസം, എനിക്ക് തീയതി ഓർമ്മയില്ല, ദൈവം എന്റെയൊക്കെ പറഞ്ഞു ഇനി മേലാൽ തരണം ഞാൻ ഇടത്തില്ല. ഞാൻ നിങ്ങളുടെയൊക്കെ പറയും, ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കണം. അത് വേറൊരാൾക്ക് ബാധ്യമല്ലായിരിക്കാം, വേറൊരാൾക്ക് അത് അനുസരിക്കേണ്ട ആവശ്യമില്ല. അവൻ ദൈവത്തോട് ചോദിച്ചില്ല. ഹാഗാർ പറഞ്ഞത് അവൻ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അവനത് സമ്മതിച്ചു. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും അമേരിക്ക പോകുന്നത്. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നു, ഒരു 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 കള്ളം പറയാൻ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് ലാഭം ഉണ്ടായിരിക്കാം. പക്ഷേ ചെയ്യരുത്. ഞാൻ പറയുന്നു, ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. എത്ര ലാഭം ഉണ്ടായാലും ശരി, നിങ്ങളുടെ പേരെത്ര വലുതായാലും ശരി. ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ എനിക്കൊരവസരം കിട്ടി. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ എന്റെയൊക്കെ പറഞ്ഞ് പോകാൻ പറഞ്ഞു. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു ദൈവനോട് സംസാരിച്ചാണ്. പക്ഷേ എന്ന് പോകണമെന്ന് ദൈവം പറഞ്ഞില്ല, പോകാൻ പറഞ്ഞു. ഞാൻ അപേക്ഷിച്ചു, എൻ്റെ വിസ റിജക്റ്റായി. രണ്ടാമത് അപേക്ഷിച്ചു, റിജക്റ്റായി. മൂന്നാമത് അപേക്ഷിച്ചു, റിജക്റ്റായി. പത്താംകോട്ടുള്ള വലിയൊരു ബിസിനസ്സുകാരൻ്റെ അടുക്കൽ, അക്രൈസ്തവനാണ്, ഹിന്ദുവാണ്, എൻ്റെ സ്നേഹിതനാണ്. സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ പോകാൻ ഒരു കാപ്പി വാങ്ങിച്ചു തരും, പോരും. അവരുടെ കടയിൽ നിന്ന് ഞങ്ങൾ തുണികളൊക്കെ വാങ്ങിക്കുന്നത്. അയാൾക്ക് ഞാനിത് പറഞ്ഞപ്പോൾ എന്റെയൊക്കെ പറഞ്ഞു, പാദ്രി സാബ്, ഉപദേശി, വിഷമിക്കേണ്ട, ആ പാസ്പോർട്ട് ഞാൻ നാട്ടെ, ഞാനിതങ്ങ് വെള്ളത്തിൽ മുക്കി ചീത്തയാക്കും. എന്നിട്ട് നമുക്ക് പുതിയ ഒരു പാസ്പോർട്ട്, അവർക്ക് ഐഡിയ ഒക്കെ അറിയാം അങ്ങനെ ഉണ്ടാക്കുന്നത്, പുതിയൊരു പാസ്പോർട്ട് ഉണ്ടാക്കാം. ഇപ്പോഴത്തെ പേരെന്തുവാ? പാപ്പി ഗി വർഗീസ്. പാപ്പി, പാപ്പി അല്ല, പാപ്പി ഗി വർഗീസ്, PG Varghese. അതുകൊണ്ട് നമുക്കിത് കളയാം.
കളഞ്ഞു പിന്നെ നമുക്ക് വേറൊരു പാസ്പോർട്ട് എടുക്കാം, പുതിയൊരു പേരിൽ, ഗീവർഗീസ് പാപ്പി. കമ്പ്യൂട്ടർ പിടിക്കത്തില്ല, ആരും പിടിക്കത്തില്ല. എന്നിട്ട് പറഞ്ഞ് ഞാൻ വിസ വാങ്ങിച്ചു തരാം. ഞാൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടാട്ടെ, അമേരിക്കയിൽ പോയി ദൈവത്തിൽ നിന്ന് അടി വാങ്ങിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അമേരിക്ക പോകാതെ ഇന്ത്യയിൽ താമസിക്കണം. സത്യം പറഞ്ഞാണ്. അതിനടുത്ത പ്രാവശ്യം പോയപ്പോൾ 5 വർഷത്തേക്ക് എനിക്ക് വിസ അടിച്ചു തന്നു. തെറ്റ് ചെയ്യാൻ ഒരവസരം പിശാച് ഒരുക്കി തരികയായിരുന്നു. തീർന്നു? ഇല്ല, ഇനിയുണ്ട് എൻ്റെ കഥ. ഒരിക്കലും രൂപ ഇല്ല. 15,000 രൂപ വേണം എൻ്റെ കൂടെയുള്ള അന്നത്തെ കാലത്ത് 15,000 രൂപ മതി ഒരു മാസത്തെ സപ്പോർട്ട് കൊടുക്കാനായിട്ട്. എൻ്റെ ഈ 15,000 രൂപ ഇല്ല. ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. കർത്താവേ, 5-ാം തീയതി ബ്രദേഴ്സൊക്കെ കയറി വരും. അന്നെല്ലാവരും പഞ്ചാബിലും കാശ്മീരിലാണ്, എല്ലാവരും അവിടെ വന്ന് വായിക്കുകയാണ്. എൻ്റെ ദൈവമേ, അവർ വരുമ്പോൾ ഞാൻ എന്തോ പറയും, രൂപ ഇല്ലെന്ന് പറയാൻ നോക്കുമോ? കർത്താവെ സഹായിക്കണമേ, എൻ്റെ സ്വർഗസ്ഥനായ ദൈവമേ, പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മുമ്പാകെ ഒരു എഴുത്ത് വന്നു. എവിടുന്നാണ് വന്നത്? ജർമ്മനിയിൽ നിന്നാണ്. എന്താ എഴുതിയിരിക്കുന്നത്? വർഗീസേ, നിൻ്റെ വേലയെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞു. ഞാൻ നിൻ്റെ ന്യൂസ് ലെറ്റർ കണ്ടു. വളരെ വിശദമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു എഴുത്താണ്. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിന്നെ കാണാനായിട്ട് 5 വർഷത്തിലൊരിക്കൽ ഞങ്ങൾ ഇന്ത്യയിൽ വരും. ഞങ്ങൾക്ക് ഇറ്റാർസിയിൽ വേലയുണ്ട്, ഡൽഹിയിൽ വേലയുണ്ട്, പഞ്ചാബിൽ ജലന്ധറിൽ വേലയുണ്ട്. നിൻ്റെ വേലയും ഞങ്ങൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അവിടെ വന്നു, ഞാനും എൻ്റെ അനുജനും കൂടെ വന്നു. അവിടെ പോയി. അയാൾ വന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഡോളർ ഡോളർ, അയാളുടെ കണ്ണാടികൾ എഴുതി വെച്ചിരിക്കുന്ന ഡോളർ, തൊപ്പിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഡോളർ, കോട്ടയിൽ എഴുതി വെച്ചിരിക്കുന്ന ഡോളർ, ഞാൻ കണ്ടത് മുഴുവൻ ഡോളർ ഡോളർന്ന്. അപ്പോൾ എൻ്റെ വിചാരം, എൻ്റെ പ്രയാസമെല്ലാം തീർന്നു. അയാൾ എൻ്റെ കൂടെ എൻ്റെ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് ഞാനും അദ്ദേഹം കൂടെ മുറ്റത്തിരുന്ന് സംസാരിക്കേണ്ട അനുജനും കൂടെ. അയാൾ എന്തൊക്കെ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ മുഴുവൻ ചെലവും തരാൻ തയ്യാറാണ്. നിന്നെപ്പോലൊരു വിശ്വാസം പ്രസംഗിക്കുന്ന ഒരാളിനെ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ഇത് അസാധാരണം, നിന്റെ ഇതൊന്നും വിശ്വസിക്കാൻ ഒക്കുന്നില്ല. കട്ടറായിൽ 5 വർഷം ഇവിടെ വന്നിട്ട് നിനക്ക് 4 ഏക്കർ ഭൂമി, ഇതാ ഒരു ബൈബിൾ സ്കൂൾ, നിൻ്റെ മുഴുവൻ ചെലവും ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നു. ഒരു കാര്യമാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടത്? അവസാനത്തെ പ്രവാചകൻ ഞങ്ങളുടെ ലീഡറാണെന്ന് വിശ്വസിക്കണം. യേശുനാമത്തിൽ സ്നാനം കൊടുക്കണം. ഇത്രയും ചെയ്യാമെങ്കിൽ നിൻ്റെ മുഴുവൻ ചെലവും. സത്യം പറയട്ടെ, ഒരു മിനിറ്റ് നേരത്തേക്ക് എൻ്റെ മനസ്സിനകത്തൊരു ചിന്ത വന്നു, ഇയാൾ 5 വർഷത്തിലൊരിക്കലേ വരത്തുള്ളൂ. ഓക്കെ എന്ന് പറഞ്ഞങ്ങ് വിടാം. ഞാൻ എൻ്റെ അനിയൻ, ഞാൻ ചെയ്ത കാര്യം പറയാം, ആരോടും പറയരുത് കേട്ടോ. എൻ്റെ അനുജൻ്റെ ഒക്കെ പറഞ്ഞിട്ടാ, മോനെ ചെന്നിട്ട് നീ നോക്കിയേ കിണറിനകത്ത് വെള്ളമുണ്ടോ എന്ന്. എന്നിട്ട് ഇയാളൊക്കെ പറയാനാ, നിങ്ങൾ പറയുന്നത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഇനിയും തൊട്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നാനം കൊടുക്കാം. അയാൾ അറിയത്തില്ലല്ലോ. പക്ഷെ പെട്ടെന്നൊരു കാര്യം എൻ്റെ മനസ്സിനകത്ത് വന്നു, ഇയാൾ നാളെ ചത്തുപോയാൽ. ഞാൻ പറഞ്ഞാൽ പറയത്തില്ല. ഞാൻ വിശ്വസിക്കുന്ന പിതാവും പുത്ര പരിശുദ്ധാത്മാവും മൂന്നും മൂന്നാണ്. അത് ത്രിയേക ദൈവമാണ്. യേശുനാമത്തിലല്ല, എനിക്ക് നിങ്ങളുടെ രൂപ വേണ്ട. അയാൾ ദേഷ്യപ്പെട്ടു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊപ്പിയെടുത്ത് തലയെ വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വണ്ടിക്കകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം വണ്ടിക്കകത്തിരുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എൻ്റെ സ്വർഗസ്ഥനായ ദൈവം, ഹല്ലേലൂയ, എൻ്റെ ചെലവുകൾ മുഴുവൻ നടത്തി. ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാട്ടെ, ഹല്ലേലൂയ. ദൈവത്തോട് ചോദിച്ച ദൈവം പറയുന്നത് മാത്രം ചെയ്യുക, പാപത്തിൽ നിന്നും അകന്നു നിൽക്കുക. അടുത്തത് അവസാനത്തെ കാര്യം, 15-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, അവൻ പക്ഷികളെ പിളർന്നില്ല.
നിങ്ങൾക്കറിയാവുന്ന കഥയായതുകൊണ്ട് ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല. അവൻ മൃഗങ്ങളെയൊക്കെ എടുത്തു, ദൈവം പറഞ്ഞതുപോലെ. കാരണം ദൈവം പറഞ്ഞവന് വിശ്വസിക്കാൻ ഒക്കുന്നില്ല. അവൻ പറഞ്ഞു, കർത്താവ് ശരിയാ, പക്ഷേ എങ്കിലും ഒരു വിശ്വാസം വരുന്നില്ല. ഇനി പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വിശ്വസിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ദൈവത്തോട് പറഞ്ഞാൽ ദൈവം പിണങ്ങത്തൊന്നുമില്ല കേട്ടോ. ദൈവത്തോട് ചോദ്യം ചോദിച്ചാലും പിണങ്ങത്തൊന്നുമില്ല. ദൈവത്തെ ചോദ്യം ചോദിക്കുമ്പോഴാണ് ദൈവം പിണങ്ങുന്നത്. ദൈവത്തോട് ചോദ്യം ചോദിച്ചാൽ പിണങ്ങത്തില്ല. അതുകൊണ്ട് അവനൊരു ചോദ്യം ചോദിച്ചു, സ്വർഗസ്ഥനായ ദൈവമേ, ഇതെങ്ങനെ അറിയാം? പറഞ്ഞൊരു കാര്യം ചെയ്താട്ടെ, കുറച്ച് മൃഗങ്ങളെ എടുത്താട്ടെ, അതിനെ കൊണ്ടുവച്ചാട്ടെ, രണ്ട് പ്രാവിനെ കൂടെ കൊണ്ടുവച്ചാട്ടെ. അവൻ പക്ഷികളെ പിളർന്നില്ല എന്ന് പറഞ്ഞാൽ പക്ഷികളെ പിളർക്കേണ്ടതായിരുന്നു അല്ലേ? PG Varghese മാത്രം പോയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോകേണ്ടതായിരുന്നു. പക്ഷേ PG Varghese മാത്രം പോയില്ല. ദാവീദ് പോകേണ്ടതായിരുന്നു യുദ്ധത്തിന്, അവൻ പോയില്ല. അതിൻ്റെ അർത്ഥം പോകേണ്ടതായിരുന്നു. അവനാണ് രാജാവ്, അവനാണ് പോകേണ്ടത്. അതുകൊണ്ട് അവൻ പിളർന്നില്ല. എന്താ അവൻ പിളർക്കാതെ ഇരുന്നത്? വേദപണ്ഡിതന്മാർ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നതും പല കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രാവിന് കട്ടില്ല. ഈ പിത്തമുള്ളവർക്ക് പിത്താശയമുണ്ടല്ലോ, കട്ട് എന്ന് പറയും മലയാളത്തിൽ അല്ലേ, കട്ട്. അതിന് കട്ടില്ല. ഞാൻ കൊച്ചുനാളിലൊക്കെ കോഴിയെ കണ്ടിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഞാനായിരുന്നു കോഴിയെ കണ്ടിക്കുന്നത്. ഞാൻ മൂത്തമാനായതുകൊണ്ട് ഞാൻ കോഴിയെ കണ്ടിക്കും. അന്നേരം അമ്മച്ചിയെ വന്നിട്ട് വളരെ കെയർഫുള്ളായിട്ട് ആ പിത്താശയം ആ സഞ്ചി കണ്ടിച്ച് ദൂരെ എറിയും. പശുവിനെ കണ്ടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ തോട്ടത്തിൽ പശുവിനെ കണ്ടിക്കുമായിരുന്നു. ആടിനെ കണ്ടിക്കുന്ന സമയത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവൻ വിചാരിച്ചു, പ്രാവിന് പിത്താശയമില്ല, അയ്യോ ഇതൊരു വിശുദ്ധ ജീവിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണെന്ന് അന്ന് പറയാനൊക്കെ തന്നെ ഒരു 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 പ്രതികാര ചിന്തയില്ലാത്ത, പാപചിന്തയില്ലാത്ത ഒരു ജീവിയല്ലയോ. അതുകൊണ്ട് അവൻ ആ പക്ഷികളെ പിളർന്നില്ല. അവൻ്റെ ബുദ്ധി കൊണ്ടാണ് അവൻ ദൈവത്തെ ആരാധിക്കാൻ ശ്രമിച്ചത്. നാമും ദൈവത്തെ ആരാധിക്കുന്ന ചിലരുണ്ടൊക്കെ വന്നിട്ട് വാദിക്കും, ഒരു ബിംബം വെച്ചാൽ എന്താ കുഴപ്പം? വാദിക്കേണ്ടി ഒരു വേറെ ആരോടെങ്കിലും പോയി വാദിച്ചാട്ടെ. ഞാൻ എൻ്റെ വേദപുസ്തകം കണ്ണുമടച്ചുകൊണ്ട് വിശ്വസിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അബ്രഹാം പക്ഷികളെ പിളർന്നില്ല. എന്ത് പറ്റി? ദൈവത്തിനൊന്ന് ശിക്ഷയുണ്ടായി. അവനെ മാത്രമല്ല, അവൻ്റെ തലമുറകളെ പോലും ശപിച്ചു. അവൻ പക്ഷികളെ പിളർക്കേണ്ടതായിരുന്നു. ചെറിയൊരു പാപം, ചെറിയൊരു വിഷയം, അതിനെ പിളർന്ന് രണ്ടായിട്ട് വെച്ചിട്ട് അതിൻ്റെ മധ്യത്തിലൂടെയാണ് ദൈവം നടക്കേണ്ടത്. പക്ഷേ അവൻ പിളർന്നില്ല. എൻ്റെ കൂടപ്പിറപ്പിൽ നമ്മുടെ ജീവിതം നമ്മൾ പരിശോധിക്കണം. അതിനെ ഞാൻ 10 ദിവസം ഉപവാസ പ്രാർത്ഥന എടുത്ത് ഞാൻ നിങ്ങൾക്ക് പറയാം. ഉപവാസത്തിൽ ഇരുന്നാട്ടെ, വൈകുന്നേരം ഇരുന്നാട്ടെ, ദൈവമേ എൻ്റെ ജീവിതത്തിനകത്ത് എന്താണ് തകരാറുണ്ടായത്? എവിടെയെങ്കിലുമൊക്കെ അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടോ? ഏതെങ്കിലും പെൺകുട്ടികളോട് ഞാൻ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഏതെങ്കിലും പുരുഷനോട് ഞാൻ വൃത്തികേട് പറഞ്ഞിട്ടുണ്ടോ? കർത്താവെ, ആരുടെയെങ്കിലും സ്വത്ത് ഞാൻ എടുത്തിട്ടുണ്ടോ? എൻ്റെ ഓഫീസിലെ ഒരു കടലാസ് ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടോ? വേറെ ആരുടെയെങ്കിലും സഭയ്ക്ക് ഞാൻ ദോഷം വരുത്തിയിട്ടുണ്ടോ? വേറൊരാളിനെ പറ്റി ഞാൻ അപവാദം പറഞ്ഞു വരുത്തിയിട്ടുണ്ടോ? ഹല്ലേലൂയ. എന്നിട്ട് ദൈവത്തോട് ചോദിച്ചാട്ടെ, ശാപത്തിന് കാരണമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ചെറിയ പാപമെങ്കിലും നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റു പറയാം, കർത്താവേ അബദ്ധം പറ്റിപ്പോയി, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിനകത്ത് ഈ അബദ്ധം ഇനി സംഭവിക്കത്തില്ല, നീ എന്നെ അനുഗ്രഹിച്ചിട്ട് വേണം. ഡിസംബർ 31-ാം തീയതി വരെ കാത്തിരിക്കത്തില്ല. ഇന്ന് ഞാൻ ഈ പാപങ്ങളോട് സലാം പറയുകയാണ്, ഒരു പാപം പോലും. അതുകൊണ്ട് ഉപവാസത്തിലിരുന്നാട്ടെ, പ്രാർത്ഥിച്ചിരുന്നാട്ടെ, ഒന്നും അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും ഇരുന്നാട്ടെ, ദൈവത്തോട് ചോദിച്ചാട്ടെ. അപ്പനോട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, അമ്മയെ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്മയെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയൽക്കാർക്ക് ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ സ്വത്ത് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലുമൊക്കെ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്.
വേറൊരാളോട് ചെന്ന് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ച് ശത്രുവിനോട് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്. അമ്മായിയമ്മയോട് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്. മരുമകളോട് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ ഇറങ്ങിപ്പോരുന്ന സഭയിൽ ചെന്ന് പാസ്റ്ററോട് ക്ഷമ ചോദിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ നീ അനുസരിച്ചാൽ, ദൈവം പറയുന്നത് അനുസരിച്ചാൽ, നീ ക്ഷമ ചോദിച്ചാൽ സ്വർഗസ്ഥനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഇതാ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, 12-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, നിന്നെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ, എവിടെ? അനുഗ്രഹമായി കഴിഞ്ഞ 2-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗത്തിൽ നീ അനുഗ്രഹമായി കഴിയുമ്പോൾ ആരെങ്കിലും നിന്നെ അനുഗ്രഹിച്ചാൽ ദൈവം പറയുകയാണ്, ഉടയതമ്പുരാൻ പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. അനുഗ്രഹിക്കപ്പെടാൻ ഒരു നല്ല മാർഗ്ഗം ഞാൻ ഇന്ന് രാവിലെയും ചെയ്തു. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ അരമണിക്കൂർ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാം. എന്നിട്ട് കുറച്ചു നേരം എൻ്റെ കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കാം, വേറെ ചിലർക്കായിട്ട് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഞാൻ ചെയ്യും എന്താണ്? അനുഗ്രഹിക്കപ്പെട്ട 10 പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. 10 ദൈവദാസന്മാരെ, പാറശാല മുതൽ കാശ്മീർ വരെ, അമേരിക്കയിലുള്ള, ന്യൂസിലൻഡിലുള്ള ചിലരെ എനിക്കറിയാം. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞു, അനുഗ്രഹമായി കഴിഞ്ഞ അബ്രഹാമെ, നിന്നെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ അവരെ ഞാൻ അനുഗ്രഹിക്കും. രണ്ടാമത്തെ കാര്യം, നിന്നെ ആരെങ്കിലും ശപിച്ചാൽ ഞാൻ അവരെ ശപിക്കും. ആ വാക്യം അങ്ങനെയല്ല എബ്രായ ഭാഷയിൽ. നിന്നെപ്പറ്റി ആരെങ്കിലും ചെറുതായിട്ട് ദോഷമായിട്ട് പരിഹാസ വിഷയമായിട്ട് സംസാരിച്ചാൽ ഞാൻ അവരെ ശപിക്കും. ഞാൻ പറയുകയാണ്, വേറെ ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല, തുച്ഛീകരിച്ച് സംസാരിക്കാൻ പാടില്ല, അവരെ ചെറുതാക്കി സംസാരിക്കാൻ പാടില്ല, അവരെ പരിഹസിക്കാൻ പാടില്ല. പരിഹാസത്തിൻ്റെ വിഷയം പിന്നൊരു ദിവസം ഞാൻ പ്രസംഗിക്കാം. ആരെങ്കിലും പരിഹസിച്ച് പ്രസംഗിച്ചാൽ ദൈവം പറയുകയാണ്, ഞാൻ അവരെ ശപിക്കും. എന്താണ് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്? ഞാൻ സാത്താനെ ശപിച്ചതുപോലെ ശപിക്കും. അതുകൊണ്ട് എൻ്റെ കൂടെ പറപ്പേ, അബ്രഹാമിനെ പറ്റിയ അബദ്ധം നമുക്കെവിടെയെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ക്ഷമ പറയാം. കർത്താവ്, എൻ്റെ ജീവിതത്തിനകത്ത് പലയിടത്തും അബദ്ധം പറ്റി, ഈ 5 പറ്റുകൾ എൻ്റെ ജീവിതത്തിനകത്തുണ്ടായി, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണമേ. അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കട്ടെ. ഹല്ലേലൂയ. നെടുവീർപ്പിൻ്റെ അല്ല, ഉയർച്ചയുടെ, വളർച്ചയുടെ, അഭിവൃദ്ധിയുടെ. അബ്രഹാം സകലത്തിലും അനുഗ്രഹം പ്രാപിച്ചതുപോലെ നിൻ്റെ ജീവിതത്തിനകത്തെ സകലത്തിലും അനുഗ്രഹം പ്രാപിക്കുന്ന വർഷമായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. God bless you. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. എവിടെയെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ? ദൈവത്തോട് ക്ഷമ ചോദിച്ചാട്ടെ. കർത്താവെ, നിന്നോട് ക്ഷമിക്കണമേ. 1 2 3 4 5. എവിടെയെങ്കിലും അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ചാർച്ചക്കാരെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ യഥാർത്ഥത്തിലുള്ള വേർപാടുണ്ടായിട്ടില്ല എങ്കിൽ, കള്ളം പറഞ്ഞ സാറായെ കൊണ്ട് കള്ളം പറയിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ദശാംശം കൊടുക്കാതെ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ ഹല്ലേലൂയ, പക്ഷികളെ പിളർക്കാതെ ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് ക്ഷമ ചോദിക്കാം. കർത്താവെ അനുഗ്രഹിക്കണമേ, അബദ്ധം പറ്റിപ്പോയി, പക്ഷേ ഇനിയും ഇന്ന് അവസാന ദിവസമാണ്, ഈ അബദ്ധം ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല. ദൈവത്തോട് വാക്ക് പറയാം. നല്ലവനായ എൻ്റെ കർത്താവെ, ആരൊക്കെയാണോ ഈ തീരുമാനമെടുക്കുന്നത് അവരനുഗ്രഹം പ്രാപിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ അവർക്കുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സമാധാനം അവർക്കുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ ഉയർച്ചയും വളർച്ചയും അവർക്കുണ്ടാകട്ടെ. അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ചതുപോലെ ഈ പ്രിയപ്പെട്ടവരെ സകലത്തിലും അനുഗ്രഹിച്ച് അവരെ ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.